മുൻ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച പതിമൂന്ന് സ്ഥലങ്ങൾ, അതോടൊപ്പം ബംഗളക്കുന്നിലെ വനമേഖല, ഈ തുടങ്ങിയ സ്ഥലങ്ങളിൽ മാത്രം പരിശോധിച്ചപ്പോഴാണ് ഇത്രയധികം അസ്ഥികൂടങ്ങളും അസ്ഥി കഷ്ണങ്ങളും ശരീരാവശിഷ്ടങ്ങളും ഒക്കെ കണ്ടെത്താൻ കഴിഞ്ഞത്. മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക്, അതായത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് ഈ ക്ഷേത്രത്തെ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേരിലുള്ള സ്ഥലം, സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം, ഇതോടൊപ്പം ഈ ആരോപണ വിധേയനെന്ന് അല്ലെങ്കിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ എസ്റ്റേറ്റ്, ഈ മേഖലകളിലേക്ക് അന്വേഷണം ഈ തെരച്ചിൽ കടന്നിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ പറയുന്ന കണക്കല്ലല്ലോ. കാരണം നൂറ് പേരുടെ നൂറ് പേരെ കൊന്നു കുഴിച്ചു മൂടി എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം വലിയൊരു കണക്ക്, ഞെട്ടിപ്പിക്കുന്ന കണക്ക് ഒരു പക്ഷേ പുറത്തു വരില്ലേ ബൈജു?
തീർച്ചയായും പതിനാലും പതിനഞ്ചും അത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഈ രണ്ട് പോയിന്റും ആരോപണ വിധേയനായ വ്യക്തിയുടെ എസ്റ്റേറ്റ് ആണ്. അത് അവിടെ മൃതദേഹങ്ങൾ, നിരവധി മൃതദേഹങ്ങൾ ഉണ്ടെന്ന് ശുചീകരണ തൊഴിലാളി നേരത്തെ വെളിപ്പെടുത്തിയാണ്. ടോമെ, ഇതിൽ എഴുപതോളം ഇത്തരത്തിൽ സ്പോട്ടുകൾ ഉണ്ട്. ഇത്തരം ഇടങ്ങളിലാണ് താൻ ഇത്തരത്തിൽ മൃതദേഹം കുഴിച്ചിട്ടതാണ് ഈ വെളിപ്പെടുത്തൽ. അത് ഈ ബംഗളക്കുന്ന് എന്ന് പറയുന്ന എനിക്ക് പിറകിൽ കാണുന്ന ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലത്തിനകത്താണ് ഒരുപാട് സ്പോട്ടുള്ളത്. അതെല്ലാം സാക്ഷി ഇപ്പോൾ കാട്ടിക്കൊടുത്തില്ല എന്ന് വേണം നമുക്ക് ഇപ്പോഴത്തെ ഈ പരിശോധനയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. കൃത്യമായി ഒന്ന് മുതൽ പതിമൂന്ന് വരെ പോയിന്റ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും അവിടെ ഇത്തരത്തിൽ കൃത്യമായി മാർക്ക് ചെയ്ത് പരിശോധന നടത്തുകയും ചെയ്തു. അതിൽ മൂന്ന് എന്ന് പറഞ്ഞ ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ മൂന്ന് എന്ന് പറയുന്ന സ്ഥലം നമുക്ക് പുറത്തു നിന്നൊന്നും കാണാൻ സാധിക്കില്ല, വനത്തിനകത്താണത്. ഒന്നും രണ്ടും നമ്മൾ നേരിട്ട് കണ്ടതാണ്. അത് സ്നാനഘട്ടയ്ക്ക് സമീപമാണ്. അവിടെ കാര്യമായ വസ്തുക്കൾ ലഭിച്ചില്ല. പക്ഷേ അത് ഒരു സാരിയും I D കാർഡും ഉൾപ്പെടെയുള്ള അത്തരം വസ്തുക്കൾ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ മൂന്ന് എന്ന് പറയുന്നപ്പോൾ അത് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ നിന്നും കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം ഇതിനകത്ത് ഒരുപാട് ദുരൂഹതകൾ ഈ ഈ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്ന ഈ ഈ വനത്തിനകത്തുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതാണ് എസ് ഐ ടി ഇന്ന് അപ്രതീക്ഷിതമായി പതിമൂന്നാമത്തെ പോയിന്റിൽ പരിശോധന നടത്താൻ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി അവിടെ അത്തരത്തിൽ പോലീസിനൊക്കെ വിന്യസിച്ച് ആ രീതിയിൽ തുടരുമ്പോഴാണ് നമ്മളൊക്കെ ക്യാമറ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് ഇവർ ഇവരുടെ സംഘം ഇങ്ങോട്ട് വരികയും ഈ വനത്തിനകത്തേക്ക് പോകുന്നത്. ഇപ്പൊ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വഴി ഇതാണ്. ടോമ, വഴി കണ്ടാൽ മനസ്സിലാക്കാം. ഇതിനകത്ത് ഇതിലേ കൂടി പോയി ഇതിനകത്താണ് ഒരുപാട് മൃതദേഹങ്ങളുണ്ടെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ നൂറ് മീറ്റർ ദൂരത്തിൽ, ഇവിടെ നിന്ന് നൂറ് മീറ്റർ ദൂരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത്. അത് മൂന്നിലധികം ആളുകളെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, വിശദമായ ഫോറൻസിക് പരിശോധനാ ഫലം വരാനുണ്ട്. പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. എന്തായാലും ഇതിനകത്ത് ഈ വനത്തിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട്. ഒപ്പം ടോം സൂചിപ്പിച്ചത് വളരെ പ്രധാനമാണ്. ഈ കേസിൽ വഴിത്തിരിവായേക്കാം. ആരോപണ വിധേയരായ അവരുടെ എസ്റ്റേറ്റുകളിൽ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഉണ്ട്, അത് പരിശോധിക്കുന്നുണ്ട്. അതിൽ ചെറിയ തടസ്സം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോടതി ഉത്തരവോടുകൂടി മാത്രമേ അവിടങ്ങളിൽ പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുള്ള എസ് ഐ ടി. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത് അതിൽ വൈകുന്നത്. അത് വൈകാതെ തന്നെ ആ ഉത്തരവ് ലഭിക്കുന്ന മുറക്ക് അവിടെ പരിശോധന നടത്തുമായിരിക്കും. പക്ഷേ ഇതിനകത്ത്, ഈ വനത്തിനകത്ത് ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ കാവലിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വൻ സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് ഒരു വലിയ സംഘം, വനം വകുപ്പ് ഉൾപ്പെടെയുള്ള വലിയ സംഘം ഈ വനത്തിനകത്ത് ഇപ്പോൾ പോയിട്ടുള്ളത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം കുറച്ച് ആളുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്, ഇങ്ങോട്ട് വരുന്ന ദൃശ്യങ്ങൾ. ഇത് ഉച്ചഭക്ഷണ സമയമാണ്. ഒരു പക്ഷേ ഉച്ചഭക്ഷണം ഇവിടെ നിന്നും പുറത്തു നിന്നും അകത്തേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് പൂർത്തിയാക്കി, പരിശോധന മുഴുവൻ പൂർത്തിയാക്കി പുറത്തേക്ക് വൈകിട്ട് ആറരോടുകൂടി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാം. ഇതാണ് വഴി. അത് കൃത്യമായി ഇത് ഈ ഇത് വഴിയാണ് അതിനകത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം, ഇത് കുറച്ച് നൂറ് മീറ്ററോളം ഉയരത്തിൽ വരുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം തൊഴിലാളികൾ വീണ് പരിക്കേൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. കുത്തനെ കുത്തനെയുള്ള ഒരു പ്രദേശമാണ്. എന്തായാലും എന്തെങ്കിലും വസ്തുക്കൾ ലഭിച്ചിട്ടുണ്ടോ? ഇതുവരെയുള്ള പരിശോധനയിൽ ഏകദേശം രണ്ട് ഒരു മണിക്കൂറിൽ പിന്നിട്ടിരിക്കുന്നു ഇന്നത്തെ പരിശോധന. ആ പരിശോധനയ്ക്ക് ഇടയിൽ തന്നെ എന്തെങ്കിലും വസ്തുക്കൾ കിട്ടിയിട്ടുണ്ടോ? അതൊന്നും ഇപ്പോൾ വ്യക്തമല്ല. നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ തവണ നമ്മളാണ് ആ ആദ്യം തന്നെ ആ വിവരം പുറത്തുവിടുന്നത്.
ബൈജു, ഇവിടെ ഈ മുൻ ശുചീകരണ തൊഴിലാളി സാക്ഷിയായിട്ടുള്ള വ്യക്തി ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിലാണ് പരിശോധന.
നാല് മണിയോടുകൂടിയായിരുന്നു നമുക്ക് ആ വിവരം ലഭിച്ചിരുന്നത്. എന്നാൽ ഇതെല്ലാം
അതിനപ്പുറം ആരൊക്കെയായിരുന്നു അന്ന് ഈ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടാൻ ഇയാൾക്ക് ആരുടെയൊക്കെ സഹായം ലഭിച്ചിരുന്നു? അവരിലേക്ക് അന്വേഷണം നീങ്ങുന്നുണ്ടോ? ഇതോടൊപ്പം ഈ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തി ഇയാളുടെ എസ്റ്റേറ്റിലാണ് കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതെന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അയാളെ കസ്റ്റഡിയിലെടുത്ത് അയാളെ ഉൾപ്പെടെ കൊണ്ടുവന്ന സ്ഥലത്തെത്തിച്ച് ഒരു തിരച്ചിൽ നടത്താൻ ഇതുവരെയും അന്വേഷണ സംഘം തയ്യാറാകാത്തത്?
ടോമെ, ഇതിൽ അന്വേഷണ സംഘം ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ച് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമായിരിക്കും അത്തരം നടപടികളിൽ കടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എസ് ഐ ടി അതിന്റെ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുന്നു എന്നതിന്റെ സൂചനയാണ് ഒരു വിവരവും സ്ഥിരീകരിച്ച് പുറത്തു പറയാത്തത്. അത് ഡി ജി പിക്ക്, ഇവരുടെ ഉന്നത അധികാരി ഡി ജി പി ആണ്, ഡി ജി പിയുടെ മേൽനോട്ടത്തിലാണ് സംഘം. അതുകൊണ്ട് തന്നെ എസ് ഐ ടി ആദ്യം ഇതിന്റെ തെളിവുകൾ ശേഖരിക്കും. അത്തരം വിവര ശേഖരണത്തിന് ശേഷം അതെല്ലാം ഫോറൻസിക് പരിശോധനാ ഫലം ഉൾപ്പെടെ എത്തിയാൽ മാത്രമേ ഈ സാക്ഷി ചൂണ്ടിക്കാട്ടിയ അല്ലെങ്കിൽ സാക്ഷി മൊഴി നൽകിയ തന്നെ ഈ ദൗത്യം, അതായത് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ ഏൽപ്പിച്ച ആളുകളെ കുറിച്ച് അവർ ആ ആ ഒരു നടപടി, അവരെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെ നടപടി ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ ടോം സൂചിപ്പിച്ചതാണ്. അത് അതായത് ഈ പോയിന്റ് പതിമൂന്ന് എന്ന് പറയുന്ന സ്ഥലം, ഇന്ന് പരിശോധന നടത്തേണ്ട സ്ഥലം, അവിടെ ഈ സാക്ഷി ഇത്തരത്തിൽ മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ട ദൃക്സാക്ഷികൾ ഇന്ന് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആറോളം ആളുകളാണ് ഇന്ന് രംഗത്ത് വന്നത്. അതായത് സാക്ഷി അവിടെ ഇത്തരത്തിൽ കുഴിച്ചു മൂടുന്നത് കണ്ടു എന്ന് പറയുന്നതാണ്. ഈ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആറ് പേർ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ അത് ഈ കേസിൽ വളരെ നിർണായക തെളിവാവും. കഴിഞ്ഞ സമയങ്ങളിലെല്ലാം ഏക സാക്ഷിയായിരുന്നു ഈ ഇയാൾ. പക്ഷേ ഇയാൾ ഈ മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടു എന്ന ഒരു വിവരമാണ് ഇപ്പോൾ വരുന്നത്. അതിൽ ആറോളം ആളുകൾ ഇത്തരത്തിൽ ഇത്തരത്തിൽ മൊഴിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വളരെ പ്രധാനമാണ്. അത് ഏതായാലും വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ഇനിയിപ്പോൾ ഈ വനത്തിനകത്താണ് ഇപ്പോൾ പരിശോ പരിശോധന കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ അവിടെ പരിശോധന നടത്തിയേക്കാം. ഇന്നത്തെ പരിശോധന വളരെ നിർണായകമാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കൂടുതൽ പോലീസ് സംവിധാനങ്ങളൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയാണ് പരിശോധന നടക്കുന്നത്. ഇപ്പോൾ കാണുന്ന വാഹനത്തിൽ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഈ ഇതിനകത്ത് ഈ ബംഗളക്കുന്ന് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ പോയിട്ടുണ്ട്. നമുക്ക് കാണാം, വലിയ തോതിൽ വനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വിഷ ജന്തുക്കൾ ഉൾപ്പെടെയുള്ള ഒരുപാട് മരങ്ങളൊക്കെയുള്ള ഒരു പ്രദേശമാണ്. ഇവിടെയാണ് ഈ ഒരുപാട് മൃതദേഹങ്ങളുള്ളത്. ഇവിടെ പരിശോധന വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അത്രത്തോളം കഴിഞ്ഞ ദിവസം തന്നെ പരിശോധന നടത്തുന്നതിനിടെ ആളുകൾക്ക്, ഈ തൊഴിലാളികൾക്ക് ഇപ്പോൾ ഈ ഈ പച്ച തുണിയിട്ട് മറച്ചു വെക്കുന്ന പോയിന്റാണ് പന്ത്രണ്ട് എന്ന് പറയുന്നത്. ഇവിടെ പരിശോധന പൂർത്തിയാക്കിയതാണ്. ഇതിന് തൊട്ട് പിറകിലായി അല്പം മാറി വനത്തിനകത്താണ് ഈ ഇപ്പോൾ ഈ ഇപ്പോൾ പുതിയ സ്പോട്ടുള്ളത്. ആ സ്പോട്ടിന് ഇപ്പോൾ പേരിട്ടിരിക്കുന്നത് പതിനൊന്ന് എ എന്നാണ്. ആ പതിനൊന്ന് എ സ്പോട്ടിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ഇത് ഇത് സ്പോട്ട് നമ്പർ പന്ത്രണ്ടാണ്. ഇനി പതിമൂന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ സ്നാനഘട്ടയ്ക്ക് സമീപം, നേത്രാവതി നേത്രാവതി പുഴയുടെ സമീപം സ്നാനഘട്ടയ്ക്ക് സമീപമാണ് പതിമൂന്നാം പോയിന്റ്. അത് ഒരു ചെറിയ റോഡ്, പ്രാദേശിക റോഡ് കൂടി അതിലെ പോകുന്നുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ കൂടുതൽ മൃതദേഹമുള്ളത്. അവിടെ ശുചീകരണ തൊഴിലാളി മുന്നേ നേരത്തെ ജോലി ചെയ്ത സ്ഥലം കൂടിയാണ്. അവിടെ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടാണ്. ഏറ്റവും എളുപ്പം ഈ വനത്തിനകത്താണ്. കാരണം വനത്തിനകത്ത് നിർമ്മാണങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുകൊണ്ട് തന്നെ തെളിവുകൾ നഷ്ടപ്പെടാൻ സാധ്യതയില്ല. അതുകൊണ്ട് അവിടെ പരിശോധന നടത്തിയാൽ കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടും എന്നുള്ളത് കൊണ്ടാണ് ഈ പരിശോധന ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് കാണുന്നത്. ഇത് ഇന്നലെ പരിശോധന നടത്തിയ പന്ത്രണ്ട് പോയിന്റാണ്. ഇതിന് തൊട്ട് മുന്നിലാണ് പതിമൂന്നാമത്തെ പോയിന്റുള്ളത്. ആകെ പതിമൂന്ന് പോയിന്റാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ പന്ത്രണ്ടും പരിശോധന പൂർത്തിയായി. അതുകൂടാതെ സർപ്രൈസ് സ്പോട്ട് എന്ന് പറയുന്ന ഈ വനത്തിനകത്തുള്ള ഒരു സ്പോട്ട് പതിനൊന്ന് എ എന്ന് പുതുതായി ഇപ്പോൾ എസ് ഐ ടി മാർക്കറ്റിലുള്ള സ്ഥലം പരിശോധിച്ചു. ഇനി ഏതാണ് പുതിയ സ്പോട്ട്? ആ ശുചീകരണ തൊഴിലാളി ഇതിനകത്ത് മറ്റൊരു ഇടമുണ്ട് എന്ന് പറഞ്ഞാണ് ഇന്ന് പരിശോധന ഇങ്ങോട്ടേക്ക് മാറ്റിയത്. ഇനി വൈകിട്ട് ഇനി ഒരു നാല് മണിയോടുകൂടി മാത്രമേ എന്തൊക്കെ വസ്തുക്കൾ ഇവിടുന്ന് ലഭിച്ചു എന്ന ഒരു പ്രാഥമിക വിവരം നമുക്ക് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ പരിശോധന വനത്തിനകത്ത് തുടരുകയാണ്. പുറത്തേക്ക് വരാതെ ഭക്ഷണം പോലും ഇതിനകത്തേക്ക് എത്തിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അവിടെ ഏതെങ്കിലും വസ്തുക്കൾ ലഭിക്കുന്നവർക്ക് നമുക്ക് നമുക്ക് ലഭിക്കും. അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ന്യൂസ് എയ്റ്റീൻ തന്നെയാണ് അത്തരം വിവരങ്ങൾ ആധികാരികമായി പുറത്തു കൊണ്ടുവന്നത്. ഏതായാലും കൃത്യമായ വിശ്വസനീയ വിവരങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് പങ്കുവെക്കാൻ സാധിക്കൂ. ഇപ്പോൾ നമുക്ക് വലിയ വിവരങ്ങളൊന്നും ഇതിനകത്ത് ലഭിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങളൊന്നും വിശദാംശങ്ങളൊന്നും ലഭിച്ചിട്ടില്ല.
യെസ്
പരിശോധന തുടരുകയാണ്. ശുചീകരണ തൊഴിലാളി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്തുണ്ട്.
യെസ് വ്യക്തമാണ്. കെ വി ബൈജുവാണ് ധർമ്മസ്ഥലയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഇപ്പോഴും വനമേഖലകളിൽ പരിശോധന നടക്കുന്നു. മനുഷ്യാസ്ഥികൂടം, പൂർണ്ണ മനുഷ്യാസ്ഥികൂടവും മറ്റ് ശരീരാവശിഷ്ടങ്ങളും അടക്കം ഈ വനമേഖലയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത്തരത്തിൽ വ്യാപിപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.